മിനിറ്റ്സിൽ തുടങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ക്യാമറ കയ്യിലില്ലാത്ത എല്ലാവരും അവരുടെ അടുത്ത് ഇരിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ബാക്കി എല്ലാവരും സീറ്റിലിരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മൾ ഒഫീഷ്യലി മൂവിയുടെ ലോഞ്ച് എല്ലാം നമ്മൾ തുടങ്ങുന്നതായിരിക്കും. തട്ടുകടയൊക്കെ ഇതിനു മുൻപ് നമുക്ക് മലയാള സിനിമയിൽ വളരെ പരിചിതമായ ഒരു പേരാണ് അല്ലെ? അതിൽ നിന്നും വന്നുകൊണ്ട് നമ്മൾ ഇന്ന് ഗുലാന്റെ തട്ടുകട ഫൺ അൺലിമിറ്റഡ് എന്ന മൂവിയുടെ ലോഞ്ചുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും മുന്നയുടെ പേരിലും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ടീമിന്റെ പേരിലും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. M J cinemas, V friends production എന്നിവയുടെ ബാനറിൽ കെ എച്ച് അബ്ദുള്ള നിർമ്മിച്ച് മുന്ന ഇഷാൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡ്. ഗുലാൻ തട്ടുകടയ്ക്ക് നമുക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ചേർന്ന് നല്ലൊരു കയ്യടിയൊക്കെ കൊടുക്കാം. ഏറ്റവും ആദ്യത്തെ കാൽവയ്പാണ്, ഏറ്റവും ആദ്യത്തെ തുടക്കമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ എല്ലാവരും ചേർന്ന് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിന് നൽകുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതൊരു സിനിമയായി മാറി നമുക്ക് എല്ലാവർക്കും നമ്മുടെ കംഫർട്ട് സോണിലും നല്ല നല്ല തിയേറ്റേഴ്സിലും ഇരുന്ന് കാണുന്ന രീതിയിലോട്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡ് വളർന്ന ഒരു വലിയ സിനിമയായി മാറണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് സമയവും വേണം. അതിനെല്ലാം ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരാം. പൂർണ്ണമായും കോമഡി എന്റർടൈനറായി ഒരുക്കുന്ന ചിത്രത്തിൽ ഗുലാൻ എന്ന കഥാപാത്രവുമായി പ്രമുഖ ഷെഫ് സുരേഷ് പിള്ളൈ എത്തുന്നു. നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമാണ് സുരേഷ് പിള്ള, അദ്ദേഹത്തിന്റെ റെസ്റ്റോറന്റ് എല്ലാം. അപ്പൊ അദ്ദേഹത്തെ വെച്ച് ആദ്യ ഒരു cinema ഗുലാന്റെ തട്ടുകട ഫൺ അൺലിമിറ്റഡ് ഒരുങ്ങുന്നു. Shaheen Siddique, Shiju Adoor, costumes Antony Vyttila, makeup Ratheesh Ambadi, music Shafeeq Rahman, വരികൾ P K Harinarayanan and Santhosh Varma, P R O A S Dinesh. ഇത്രയുമാണ് മൂവിയുടെ ഒഫീഷ്യലായിട്ടുള്ള പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് മെല്ലെ തുടങ്ങാം. ഭാരതീയ സംസ്കാരം അനുസരിച്ച് ശുഭകാര്യങ്ങളെല്ലാം പ്രാർത്ഥനയിലൂടെയാണ് തുടങ്ങുന്നത്. ആൻഡ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന്റെ ചീഫ് ഗസ്റ്റായിട്ട് ബിലാവിടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ടി സതീശൻ എത്തിച്ചേർന്നിട്ടുണ്ട്. Sir, please come forward and to light this beautiful lamp together. Jafar Idukki sir and Sudheer Kamal, എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും വേദിയിലേക്ക് വരണമെന്ന് ഒരിക്കൽ കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നിൽക്കുന്ന ദീപം തെളിയിക്കൽ പ്രാർത്ഥനയുടെ പ്രതീകമാണ്.
ഇവിടെ നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡ് എന്ന മൂവിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും ഹൃദയത്തിന്റെ ഭാഷയിൽ നേരം ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി പേരുടെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഒത്തിരി തിരക്കുകൾക്കിടയിലും ഇന്നത്തെ ഈ ഒരു ദിവസം ഇത്രയും മനോഹരമാക്കാനായിട്ട് വിശിഷ്ട വ്യക്തികളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിന്റെ ഭാഗമാകാനായി നമുക്ക് എല്ലാവർക്കും സാധിച്ചു. ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം തെളുത്തിക്കൊണ്ട് നമ്മുടെ സ്വന്തം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അദ്ദേഹം നിർവഹിക്കുന്നു. ഇവിടെ നിൽക്കുന്ന നമുക്കെല്ലാവർക്കും ചെറിയൊരു കയ്യടിയൊക്കെ കൊടുത്തുകൊണ്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിന്റെ ഭാഗമായി മാറാം. ആൻഡ് എത്തിച്ചേർന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ വലിയൊരു നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഒരു ദിവസം ഇത്രയും മനോഹരമാക്കാനായിട്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിനോട് നമ്മളെല്ലാവരും അത്രയും ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ആദ്യ തുടക്കത്തിന് സാക്ഷികളാകാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരും ഈ ഒരു ക്ഷണം സ്വീകരിച്ച് ഉദ്ഘാടന കർമ്മത്തിന് എത്തിച്ചേർന്നതിൽ.
cinema സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം തേടിയുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരു cinema എന്നത് ഒരു ടീം വർക്കാണ്. എല്ലാവരും കൂട്ടിയോജിപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു ടീം വർക്കിൻ്റെ പ്രോഡക്റ്റാണ് cinema എന്ന് പറയുന്നത്. ആ cinema ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം സങ്കീർണവും ബുദ്ധിമുട്ടേറിയുമായ ജീവിതയാത്രയ്ക്കിടയിൽ ഞങ്ങൾക്കൊന്ന് ആശ്വസിക്കാൻ, ഒന്ന് ചിരിക്കാൻ, ഒന്ന് സന്തോഷിക്കാൻ, ചിലപ്പോൾ സാന്ത്വനമാകാൻ, ചിലപ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന, ചിലപ്പോൾ നമുക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുന്ന, ചിലപ്പോൾ ഇതാണ് ശരിയെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന പ്രേക്ഷകനുമായുള്ള ഏറ്റവും വലിയ മീഡിയമാണ് cinema. cinema നൽകുന്ന സംഭാവനകൾ ഞാനീ പറഞ്ഞതെല്ലാം കൂടി ചേർന്നതാണ്. ഒരുപാട് പേർ കലാകാരന്മാർ ഒരുമിച്ച്, കലാകാരികൾ ഒരുമിച്ച് നടത്തുന്ന ഒരു ടീം വർക്കാണ് അത് നല്ല ഒരു പ്രോഡക്റ്റായി മാറുന്നത്. ചിരിക്കാൻ, എല്ലാം മറക്കാൻ, ആ, ചിരിപ്പിക്കാൻ, ആ, ഒക്കെ കഴിയുന്നൊരു നല്ല സിനിമയായി മാറട്ടെ.
ആ മലയാളികളായ നല്ല പ്രേക്ഷകർ അവരുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു നല്ല സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആശംസ. രംഗത്ത് പ്രവർത്തിക്കുന്ന എൻ്റെ വളരെ അടുത്ത ഒരു സ്നേഹിതൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു പുതിയ സംരംഭമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതൊരു മഹാസംരംഭമാക്കി മാറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you so much. ഒത്തിരി തിരക്കുകൾക്കിടയിലും ഈ ഒരു ദിവസത്തിന്, ഈ ഒരു നിമിഷത്തേക്ക്
ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. സത്യമായിട്ട് ഞാൻ അവിടെ കവാടം കയറിയപ്പോൾ തന്നെ എനിക്ക് ഒന്നിച്ച് വരണമെന്നുണ്ടായിരുന്നു. ഞാനവിടെ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. സതീശൻ സാറ് നല്ല അർത്ഥവത്തായ കാര്യങ്ങൾ സിനിമയെക്കുറിച്ച് പറയും. നമ്മളിത് അഭിനയിക്കുന്ന മാത്രമേ ഉള്ളൂ. അതിനകത്ത് വിലയിരുത്തേണ്ടതെന്ന് പറഞ്ഞാൽ കാണുന്നവരും കാര്യവിവരമുള്ളവരാണ്. അപ്പം നല്ല കാര്യം പറഞ്ഞു, അതിന് മുകളിൽ പറയാനൊന്നുമില്ല. എന്തായാലും ഞാനും ഇതിനകത്തൊരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആളാണ് മുന്ന, ഒരു മുപ്പത് വർഷം പഴക്കമാണ്. ഈ ഗുലാൻ്റെ തട്ടുകട തിരഞ്ഞെടുത്തതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുന്നയ്ക്കൊരു ചെറിയ തട്ടുകടയായിരുന്നു വയറ്റിലല്ലേ. ഇനിയിപ്പോൾ ആ തട്ടുകട വെച്ചിട്ട് കൂട്ടിയിറങ്ങിയാണോ എന്നെനിക്കറിയില്ല. എന്തായാലും കഥ കേട്ടിട്ടില്ല, കഥ വൺ ലൈൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുനിൽ പേട്ട ചേട്ടൻ എൻ്റെ ഇൻറ്റിമേറ്റാണ്, എനിക്ക് ഒത്തിരി സിനിമയൊക്കെ തന്ന ആളാണ്. എന്തായാലും എൻ്റെ കൺട്രോളറെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എ ആർ ദിനേശ് ചേട്ടൻ, മീഡിയേനെ എല്ലാവരും, അങ്ങനെ എല്ലാ മീഡിയക്കാർക്കും എല്ലാവർക്കും ഈ പടം വിജയിക്കാനായിട്ട് സാറ് പറഞ്ഞ പോലെ എല്ലാവരും പ്രാർത്ഥിക്കുക, വൻ വിജയമാക്കി തീർക്കുക, എല്ലാവരെയും അനുഗ്രഹിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വലിയ മനസ്സിനുടമയാണ് കേട്ടോ. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിയുടെ പേഴ്സണൽ ലൈഫിലുണ്ട്. അപ്പൊ ഗുണ്ട എന്നുള്ള സാധനം മാറ്റണം അല്ലേ? നന്മമരമാണോ ഈ സിനിമയില്?
നമസ്കാരം എല്ലാവർക്കും. വളരെ ഞാൻ ഒരുപാട് ആരാധിക്കുന്ന സതീഷ് സാറിൻ്റെ മുമ്പിൽ ആദ്യമായിട്ടാണ് ഒരു മൈക്കുമായിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നത്. പിന്നെ ജാഫർ ഖാൻ cinema കണ്ട് സിനിമയിലേക്ക് തുടങ്ങുമ്പം ജാഫർ ഖായുടെയൊക്കെ ഓരോ പ്രോഗ്രാമും സിനിമയൊക്കെ കണ്ടിട്ടാണ് നമ്മളൊക്കെ അഭിനയം തുടങ്ങുന്നത്. അദ്ദേഹത്തെ ഒരുപാട് ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു. പിന്നെ മുന്ന അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. മുന്ന എൻ്റെ മാത്രമല്ല, എല്ലാ സുഹൃത്തുക്കളുടെയും സുഹൃത്താണ്. അതാണ് മുന്നയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതി ഗുലാൻ തട്ടുകട എന്നുള്ള cinema സംവിധാനം ചെയ്യാൻ പോവാണ്.
സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഗുരുക്കന്മാരെ, പ്രിയപ്പെട്ട സതീശേട്ടൻ എനിക്ക് ഏറ്റവും ബഹുമാനമുള്ളൊരു നേതാവാണ്. ജാഫർക്ക, സുധീരേട്ടൻ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എല്ലാവരുടെ ഒപ്പം ഇങ്ങനൊരു ഒരു സാന്നിധ്യം എനിക്ക് ഭയങ്കര അനുഗ്രഹമായിട്ട് തോന്നുന്നു. ഒരു രണ്ട് വർഷം മുന്നെയാണ് മുന്നേ പെട്ടെന്നൊരു ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ഇതുവരെ തീരാത്ത ഒരു സിനിമയുണ്ട്, കുണ്ടറണ്ടി ആപ്പീസ് എന്ന് പറഞ്ഞിട്ട്, രണ്ട് വർഷം തുടങ്ങിയിട്ട്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ മുന്നേ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഒരു സാഹചര്യത്തിൽ ഞാനിപ്പം മുന്നേൻ്റെ സിനിമേൻ്റെ ഈ സ- ഈ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ cinema ഇറങ്ങണേക്കാൾ മുന്നേ മുന്നേൻ്റെ cinema ഇറങ്ങി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത്രയും നല്ല കഥയും അത്രയും നല്ല രീതിയിൽ ഇത് വരികയും ചെയ്യട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരെയും കണ്ട്.
സുഹൃത്താണ് മുന്ന. ആ മുന്ന cinema ചെയ്യുമ്പോഴേക്കും അതിലൊരു വേഷം തന്നു. അപ്പോൾ ഒരു ബിഗിനർ എന്ന നിലയിൽ അതൊരു വലിയൊരു അനുഗ്രഹമായി കാത്തു ആഗ്രഹി വിശ്വസിക്കുന്നു. പിന്നെ ഇത്രയും വലിയ ടി വിയിലൂടെ കണ്ട ജാഫ്രിക്ക അങ്ങനെയൊക്കെയുള്ള വിശിഷ്ടാതിഥികളെല്ലാവരുടെയും കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പം ഈ cinema ഒരു നല്ലൊരു വിജയമാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Vote of thanks. Now I love to invite Shri Munna.
O- ഒരുപാട് സന്തോഷം. ഈ അവസരത്തിൽ ഒരുപാട് വാക്കുകൾ പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ സിനിമയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ റിലീസിന് മുമ്പ് ഇതുപോലൊരു കൂട്ടായ്മ കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നത്തെ ദിവസം കൂടുതൽ പറയാം. എന്നാലും ഒരു കാര്യം ഉറപ്പ് തരുന്നു, രണ്ടേകാൽ മണിക്കൂർ നിങ്ങൾക്ക് തിയേറ്ററിൽ ചിരിക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും നന്ദി ഒരിക്കൽ കൂടി. സാറിനും പോകാനുള്ള തിരക്കുകളുകൊണ്ടാണ്. ഒരു ഫോട്ടോ സെക്ഷന് ശേഷം ബാക്കിയുള്ളതിലേക്ക് വരാം. Thank you.